പെൻഷൻ ന്യൂസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവിധ സർക്കാർ അറിയിപ്പുകളും നിങ്ങളിലേക്ക് എത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നവംബർ ആദ്യവാരത്തിൽ ആരംഭിച്ച പെൻഷൻ തുക ഇനിയും എത്തിച്ചേരാത്ത നിരവധി പേരുണ്ട്. കമന്റിലൂടെ അറിയിച്ചിരുന്നു. അത്തരത്തിലുള്ളവർ അവരുടെ പെൻഷൻ സ്റ്റാറ്റസ് സേവന പെൻഷൻ സൈറ്റിൽ കയറി പരിശോധിക്കുക. മസ്റ്ററിംഗ് ചെയ്യാത്തത് കാരണവും ബന്ധപ്പെട്ട രേഖകൾ സമർപ്പിക്കാത്തത് കാരണവും നിരവധി പേർക്ക് പെൻഷൻ തടയപ്പെട്ടിട്ടുണ്ട്. ഇത്തരത്തിലുള്ളവർ അക്കാര്യങ്ങളെല്ലാം പരിശോധിച്ച് ഉറപ്പുവരുത്തുക. ഈ മാസം അവസാനത്തോടുകൂടി, അതായത് 20-നും 30-നുമിടയിൽ പെൻഷൻ വിതരണം വീണ്ടും ആരംഭിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഈ നവംബർ മാസത്തിൽ 3200 രൂപ വീതമാണ് സർക്കാർ സഹായം ഓരോ ഗുണഭോക്താക്കൾക്കും ലഭിക്കുന്നത്. 2024 മാർച്ച് മാസം മുതൽ സർക്കാർ കൃത്യമായി പെൻഷൻ വിതരണം ചെയ്തു വരുന്നുണ്ട്. ഈ നവംബറിൽ നൽകിയത് കുടിശ്ശികയിലെ ഒരു ഗഡുവാണ്. അതുകൊണ്ട് തന്നെ നവംബറിൽ ഇനി തനത് മാസത്തെ തുകയാണ് ലഭിക്കാനുള്ളത്. 60 ലക്ഷത്തോളം ആളുകളിൽ 26 ലക്ഷത്തോളം ആളുകൾക്ക് ബാങ്ക് അക്കൗണ്ടുകളിലേക്കും ബാക്കിയുള്ളവർക്ക് കൈകളിലേക്കും തുക എത്തിച്ചേരും. മസ്റ്ററിംഗ് പൂർത്തിയാക്കിയ വ്യക്തികൾക്ക് മാത്രമാണിപ്പോൾ സഹായം നൽകി വരുന്നത്. പെൻഷൻ ലഭിക്കുന്ന സ്ത്രീകൾ ശ്രദ്ധിക്കേണ്ട കാര്യം, പുനർവിവാഹിതയല്ല അല്ലെങ്കിൽ വിവാഹം ചെയ്തിട്ടില്ല എന്ന സർട്ടിഫിക്കറ്റ് ഹാജരാക്കാത്തവർക്കും പെൻഷൻ തടയപ്പെട്ടിട്ടുണ്ട്. ഇങ്ങനെയുള്ളവർ സ്റ്റാറ്റസ് പരിശോധിക്കുക. രേഖകൾ സമർപ്പിച്ചിട്ടില്ല എന്നാണ് കാണിക്കുന്നതെങ്കിൽ എത്രയും പെട്ടെന്ന് രേഖകൾ സമർപ്പിച്ച് പെൻഷൻ നിലനിർത്തുക. മറ്റൊരറിയിപ്പ്, വായ്പകളുടെ ഉയർന്ന പലിശ രാജ്യത്തെ വലിയ വിഭാഗം ജനങ്ങൾക്ക് ഏറെ സമ്മർദ്ദം സൃഷ്ടിക്കുന്നുവെന്ന് കേന്ദ്ര ധനമന്ത്രി നിർമ്മല സീതാരാമൻ അറിയിച്ചു. താങ്ങാവുന്ന പലിശ നിരക്കിൽ വായ്പകൾ ലഭ്യമാക്കുന്നതിന് ബാങ്കുകൾ നടപടിയെടുക്കണമെന്നും സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യ സംഘടിപ്പിച്ച വാർഷിക ധനകാര്യ ഉച്ചകോടിയിൽ സംസാരിക്കവെ ധനമന്ത്രി കൂട്ടിച്ചേർത്തു. രാജ്യം സാമ്പത്തിക തളർച്ചയിലേക്ക് നീങ്ങുമ്പോൾ ആഭ്യന്തര ആഗോള മേഖലയിലെ വെല്ലുവിളികളെക്കുറിച്ച് കേന്ദ്ര സർക്കാരിന് വ്യക്തമായ ധാരണയുണ്ടെന്നും അവർ പറഞ്ഞു. വ്യവസായ മേഖല ഉൽപാദനശേഷി ഉയർത്തുന്നതിന് തയ്യാറെടുക്കുമ്പോൾ പലിശ നിരക്കുകൾ താങ്ങാവുന്ന പരിധിയിൽ നിലനിർത്തേണ്ടതുണ്ടെന്നും നിർമ്മല സീതാരാമൻ കൂട്ടിച്ചേർത്തു. ബാങ്കുകളുടെ പ്രധാന ബിസിനസ് വായ്പാ വിതരണമാണ്. എന്നാൽ ഇതിനൊപ്പം അനാവശ്യമായ ഇൻഷുറൻസ് പദ്ധതികളുടെ വിൽപ്പനയും ഉൾപ്പെടുത്തുന്നതിനാൽ വായ്പയെടുക്കുന്നവരുടെ ഭാരം കൂടുകയാണെന്നും ധനമന്ത്രി കൂട്ടിച്ചേർത്തു. റിസർവ് ബാങ്കിന്റെ അടുത്ത ധന അവലോകന നയം ഡിസംബർ 4 മുതൽ 6 വരെ നടക്കാനിരിക്കെ ധനമന്ത്രിയുടെ നിലപാടിന് പ്രസക്തിയേറുകയാണ്. വരും ദിവസങ്ങളിലെ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.